നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ സാധാരണക്കാരെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത് ബോധപൂർവമാണെന്ന് അമേരിക്കയിലെ പകുതി യുവാക്കളും വിശ്വസിക്കുന്നതായി സർവേ റിപ്പോർട്ട്. ഗാസയിലെ സാധാരണക്കാരെ മാത്രം ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ബോധപൂർവമാണ് ഇത്തരമൊരു ആക്രമണം നടത്തുന്നതെന്ന് അമേരിക്കയിലെ നാൽപ്പത്തിയെട്ട് ശതമാനം യുവാക്കളും വിശ്വസിക്കുന്നതായാണ് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച പുതിയ സർവേയിൽ പറയുന്നത്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ പ്രസിഡന്റ് ജോ ബൈഡൻ സ്വീകരിക്കുന്ന സമീപനത്തെയും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അമേരിക്കയുടെ നിലപാടിനെയും പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വയസ്സുവരെ പ്രായമുള്ളവർ സർവേ റിപ്പോർട്ട് പ്രകാരം വിമർശിക്കുന്നുണ്ട്. അതേസമയം അറുപത്തഞ്ച് വയസ്സും അതിനു മുകളിലുള്ളവർ പലസ്തീനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തെ അനുകൂലിക്കുകയും ഇസ്രായേലിനുള്ള പിന്തുണ അമേരിക്ക തുടരണമെന്ന് ആവശ്യപ്പെടുന്നവരുമാണ്. സർവേയിൽ പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് അമേരിക്കയുടെ യുവാക്കൾ വോട്ട് രേഖപ്പെടുത്തിയത്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേൽ അത്തരമൊരു ആലോചനയിൽ നിന്ന് പിന്മാറണമെന്നും ബന്ദികളെ സുരക്ഷിതമാക്കണമെന്നും ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്നുമാണ് എഴുപത് ശതമാനം പേരും സർവേയിൽ ആവശ്യപ്പെടുന്നത്. നാൽപ്പത്തി ആറ് ശതമാനം യുവാക്കൾ പലസ്തീനുകളോട് അനുഭാവം പുലർത്തുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനം പേർ മാത്രമാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. അതേസമയം ഇസ്രായേൽ പലസ്തീൻ സംഘർഷം പ്രസിഡന്റ് ജോ ബൈഡൻ കൈകാര്യം ചെയ്യുന്ന രീതിയെ അംഗീകരിക്കുന്നില്ലെന്നാണ് അഭിപ്രായ വോട്ടെടുപ്പിൽ പങ്കെടുത്ത എഴുപത് ശതമാനത്തിലധികം അമേരിക്കക്കാരും പറഞ്ഞത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം രണ്ടര മാസം പിന്നിടുന്ന വേളയിലാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഈ സർവേ റിപ്പോർട്ട് പുറത്തുവരുന്നത്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇതുവരെ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനുകൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. യുദ്ധത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളും വിദേശ പൗരന്മാരും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. ഗാസയിലെ റെസിഡൻഷ്യൽ ഏരിയകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, യു എൻ ഷെൽട്ടറുകൾ എന്നിവ ലക്ഷ്യമാക്കി ഇപ്പോഴും ഇസ്രായേൽ ബോംബാക്രമണം തുടരുന്നുണ്ട്. ഇസ്രായേൽ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിക്കുകയാണെന്ന് വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. അതേസമയം യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിന് എല്ലാവിധത്തിലുള്ള നയതന്ത്ര പിന്തുണയും യു എസ് നൽകുന്നുണ്ട്. ബില്യൺ കണക്കിന് ഡോളർ സൈനിക സഹായവും യു എസ് ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. പലസ്തീനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ യു എസിലെ പ്രധാന നഗരങ്ങളിലടക്കം വലിയ ബഹുജന പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ അമേരിക്കയിലെ യുവാക്കൾ തന്നെ രംഗത്തെത്തുമ്പോഴും പോൾ ചെയ്ത എല്ലാ പ്രായക്കാർക്കിടയിലും ബൈഡൻ സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനോട് വ്യാപകമായ വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബൈഡനെതിരായ ജനരോഷം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അതിനാൽ ബൈഡൻ വീണ്ടും മത്സരിക്കുന്നതിനെ ഡെമോക്രാറ്റുകൾ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.